ജീവിക്കുന്ന പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, ഇതൊരവസരമാണ്, വല്ലാത്ത ഒരവസരം. കണ്ണും കാതും ശരീരവും വിരലുകളും മനസ്സും അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാൻ കൊതിക്കുമ്പോൾ ഓർക്കണം, ഓർക്കണം നാം ഒരു വാചകം. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചില്ലേ ഒരു മനുഷ്യനെ കുറിച്ച്? വറജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാദത് ഐനാ. ഒരുത്തൻ അവനേകനാണ്, ആരുമില്ല, ഏകാന്തത അവൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഏകാന്തത പലർക്കും ദുഃഖമാണ്, പ്രശ്നമാണ്, പ്രയാസമാണെങ്കിൽ വിശ്വാസിക്ക്, വിശേഷിച്ചും പ്രവാസം അനുഭവിക്കുന്ന വിശ്വാസിക്ക് ഏകാന്തത ദുഃഖമാകരുത്, സാന്ത്വനമാകണം, സമാധാനമാകണം, ആശ്വാസമാകണം. എന്ത് ചെയ്യണം? ദക്കറല്ലാഹ ഖാലിയൻ, അള്ളാഹുവിനെ കുറിച്ച് ഈ ഏകാന്തമാകുമ്പോൾ ചിന്തിക്കണം. ചിന്തയിൽ അള്ള വരണം. മറ്റെന്ത് വരുമ്പോഴും ആ ചിന്തയെ നമ്മൾ ഡൈവേർട്ട് ചെയ്തുകൊണ്ടിരിക്കണം അള്ളാഹുവിലേക്ക്. അപ്പോൾ നമ്മളറിയാതെ ഒരു കെമിക്കൽ റിയാക്ഷൻ നടക്കും. അതിൻ്റെ ഭാഗമായി അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ണുകളിൽ വെച്ചിട്ടുള്ള ഉറവജലം പുറത്തേക്ക് വരും. അള്ളാഹുവിന് ആ ഉറവജലം കാണാൻ ഇഷ്ടമാണ്, ഇഷ്ടമാണ്. നബി തിരുമേനി പറഞ്ഞത് അത്തരത്തിലുള്ള ഒരു ഉറവജലം എപ്പോഴെങ്കിലും ഏകാന്തനായിരിക്കുമ്പോൾ നിന്റെ കണ്ണിൽ നിന്ന് പുറത്തേക്ക് വന്നാൽ ഒരിക്കൽ പോലും നീ നരകം സ്പർശിക്കേണ്ടി വരികയില്ല. കറന്നെടുത്ത പാൽ അതിൻ്റെ അകിടിലേക്ക് തിരിച്ചെത്തുന്നത് വരെ. സംഭവിക്കാത്തതാണ്. കറന്നെടുത്ത പാൽ പിന്നെ അകിടിലേക്ക് കൊടുക്കാൻ പറ്റില്ല. സഹോദരങ്ങളെ, ഇഹ്സാൻ പൂർത്തിയായാൽ നമുക്ക് ഇബാദുള്ളയാകാൻ സാധിക്കും. ഇസ്ലാമിലൂടെ, ഈമാനിലൂടെ, ഇഹ്സാനിലൂടെ. അള്ളാഹു ആ വിഭാഗത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു ഉന്നതമായ ഗ്രേഡിലെത്തിയ ഒരു സമൂഹത്തെക്കുറിച്ച് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. വഇബാദുർറഹ്മാൻ അല്ലദീന യംശൂന അലൽ അർദി ഹൗന. ഇബാദുർറഹ്മാൻ, ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കണം എന്താണ് ആ പേര് എന്ന്. റഹ്മാനിന്റെ ഇബാദുകൾ, അബ്ദ് എന്ന പദത്തിന്റെ ബഹുവചനമാണ് ഇബാദ്. അള്ളാഹുവിന്റെ അടിമ എന്നല്ല പറഞ്ഞത്, ഇബാദുല്ലാ എന്നല്ല പറഞ്ഞത്, ഇബാദുർറഹ്മാൻ. നമുക്കറിയാം അർ-റഹ്മാൻ എന്നത് അള്ളാഹുവിന്റെ വിശിഷ്ടമായ നാമങ്ങളിൽ ഏറ്റവും വിശിഷ്ടമായതാണ്.
അർ-റഹ്മാൻ അർ-റഹീം. ബിസ്മില്ലാഹി അർ-റഹ്മാൻ അർ-റഹീം. ഒരു വിശ്വാസിയുടെ വജ്രായുധമാണത്. ബിസ്മി അല്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാ വഹുവ അസ്-സമീഉൽ അലീം. ആ വജ്രായുധം ഉപയോഗിച്ച് നിങ്ങളൊരു പ്രവർത്തനം ആരംഭിച്ചാൽ ആകാശത്തു നിന്നോ ഭൂമിയിൽ നിന്നോ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള പ്രതിസന്ധിയും പ്രയാസവും ബുദ്ധിമുട്ടും വരുന്ന പ്രശ്നമേയില്ല എന്ന് പറഞ്ഞ ആയുധം. ആ ആയുധത്തിൽ അള്ളാഹുവിനെ വിശേഷിപ്പിക്കാൻ അള്ളാഹു ഉപയോഗിച്ച ഒന്നാമത്തെ പദം അർ-റഹ്മാൻ. ആ റഹ്മാനിലേക്കാണ് ഇബാദുകളെ ചേർത്തത്, ഇബാദുർറഹ്മാൻ. നമുക്ക് അഭിമാനം തോന്നണം, നമ്മൾ കോൾമയിർ കൊള്ളണം. എൻ്റെ പൊന്നു മോനാണ് ഇത് എന്ന് അഞ്ചാറ് കുട്ടികളുള്ള മക്കളുള്ള ഒരു വാപ്പ ഒരു മോനെ മാത്രം വിളിച്ചിരുത്തി പറയുമ്പോൾ ആ മോനൊരു വല്ലാത്ത ആവേശമായിരിക്കും. ബാക്കിയുള്ളതൊന്നും പൊന്നുമോനല്ലാത്തതുകൊണ്ടല്ല, ഇതെൻ്റെ പൊന്നുമോനാണ്. ഇബാദുർറഹ്മാൻ. ഒരുപാട് അടിമകളുണ്ട്, പക്ഷേ അള്ളാഹു റഹ്മാൻ എന്ന അള്ളാഹുവിന്റെ നാമത്തിലേക്ക് ചേർത്തു പറഞ്ഞ അടിമകൾ അതാരാ? എന്താണ് അവരുടെ അവസ്ഥ? ഇസ്ലാമിലൂടെ ഈമാനിലൂടെ ഇഹ്സാനിലൂടെ അവരെത്തിയാൽ അവർക്കുണ്ടാകുന്ന ഒന്നാമത്തെ ഗുണം അല്ലദീന യംശൂന അലൽ അർദി ഹൗന. നിങ്ങളിത് കാണാതെ പഠിച്ചിട്ടുണ്ടാവും ഈ സൂറത്ത്, ഈ ആയത്തുകൾ. എന്താ പറഞ്ഞത്? അല്ലദീന യംശൂന അലൽ അർദ്, ഭൂമിയിലൂടെ അവർ സഞ്ചരിക്കും. ഹൗനൻ, ഹൗൻ. അത് ഒന്നോ രണ്ടോ പദങ്ങൾ കൊണ്ട് പറഞ്ഞാൽ തീരാത്തതാണ്. അതിൽ വിനയമുണ്ട്, വിവേകമുണ്ട്, വിചാരമുണ്ട്, സമാധാനമുണ്ട്, സായുജ്യമുണ്ട്, സന്തോഷമുണ്ട്, സംതൃപ്തിയുണ്ട്, അഭിമാനമുണ്ട്. ഇതാണ് ഹൗൻ. ഭൂമിയിലൂടെ നടക്കുമ്പോൾ ഇസ്ലാമും ഈമാനും ഇഹ്സാനുമുള്ള ഒരടിമക്ക് കിട്ടുന്ന വൈകാരികമായ ചില അനുഭവങ്ങൾ. എന്താണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഹൗന് കൊണ്ട് ഉദ്ദേശിച്ചത്? എന്താണ് ഈ നടത്തം കൊണ്ട് ഉദ്ദേശിച്ചത്? ഭൂമി അനങ്ങാതെ ആരെയും നോവിക്കാതെ ഞാൻ ഭൂമിക്ക് മുകളിലൂടെ നടന്നാൽ ഹൗനാവുകയില്ല. അതല്ല ഹൗൻ.
മുഅ്മിനുകളുടെ നടത്തം മഷി എന്ന് പറഞ്ഞതുകൊണ്ട്, യംശൂന എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിച്ചത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച മുഴുവൻ വൈകാരികതകളാണ്. ഒരു രോഗിയെപ്പോലെ അനങ്ങാൻ പറ്റാത്തവനെ പോലെ നടക്കുക എന്നതല്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഷ്ടപ്പെട്ടിട്ടില്ല. മറിച്ച് വിശുദ്ധ ഖുർആൻ പ്രോത്സാഹിപ്പിക്കാത്ത, പാടില്ലെന്ന് പറഞ്ഞ ഒരു നടത്തമുണ്ട്. ലാ തംശി ഫിൽ അർദി മറഹ വലാ തംശി ഫിൽ അർദി മറഹ. എന്താ കാരണം? നീ അന്തം വിട്ട് പൊന്തം വിട്ട് നടക്കരുത് ഭൂമിയിൽ. എന്താ കാരണം? ഇന്നക ലൻ തഖ്രിഖൽ അർദ്, നിനക്ക് ഈ ഭൂമി ചവിട്ടിപ്പൊട്ടിക്കാനൊന്നും കഴിയില്ല. നീ ചവിട്ടിയാലൊന്നും ഇതിനൊന്നും പറ്റൂല. വലൻ തബ്ലുഗൽ ജിബാല തൂല, പൊന്തി പൊന്തി ഉയർന്നുയർന്ന് പർവ്വതത്തോളം ഉയരാനും നിനക്ക് പറ്റില്ല. അതുകൊണ്ട് അടങ്ങി നടക്ക്, സമാധാനത്തോടെ കൂടി നടക്ക്, സന്തോഷത്തോടു കൂടി നടക്ക്. അല്ലാഹു തആല നമ്മളോട് ആവശ്യപ്പെടുന്നത് അതാണ്. ലുഖ്മാന്റെ ഉപദേശത്തിൽ കാണാമല്ലോ, വലാ തുസഇർ ഖദ്ദക ലിന്നാസ്. ഹൗൻ വിശദീകരിക്കപ്പെട്ട, ഹൗനിനെ വിശദീകരിച്ച ഒന്നാമത്തെ വചനം അതാണ്. വലാ തുസഇർ ഖദ്ദക ലിന്നാസ്. ജനങ്ങളോട് സംസാരിക്കുമ്പോൾ അവരെ അവഗണിച്ചുകൊണ്ടല്ല നീ സംസാരിക്കേണ്ടത്. ഒരാളുടെ മുഖത്ത് നോക്കി നമ്മൾ സംസാരിക്കുമ്പോൾ ഇപ്പോഴത്തെ സ്വഭാവം എന്താ? 4 പണി ഒന്നിച്ച് നടക്കും. വാട്സപ്പ്, ഫേസ്ബുക്ക്, ട്വിറ്റർ, മെയില്, സംസാരം പാടില്ല. വലാ തുസഇർ ഖദ്ദക ലിന്നാസ്. നീ സംസാരിക്കുമ്പോൾ നിന്റെ ഖദ്ദ് അഥവാ കവിൾ ആരെയാണോ നീ സംബോധന ചെയ്യുന്നത് അവരുടെ മുഖത്തായി.